Praise the Lord. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി നിങ്ങളുമായിട്ട് കൈമാറുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം ഇതാണ്. ഈ മാസം പലരുടെയും ജീവിതത്തിൽ ലജ്ജയ്ക്ക് പകരം വലിയ ദൈവിക മഹത്വം കൊണ്ട് ദൈവം നിന്നെ നിറയ്ക്കുവാൻ വേണ്ടി പോകുകയാണ്. വേറെയൊരു പദത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അപമാനത്തിൽ നിന്ന് നിങ്ങൾ അനുഗ്രഹത്തിലേക്ക് സ്റ്റെപ്പിൻ ചെയ്യുന്ന നാളുകളിലേക്ക് ദൈവാത്മാവ് നിങ്ങളെ കൊണ്ടുവരുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ അത് വിശ്വസിക്കുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രവചന ശബ്ദത്തെ നിങ്ങൾ ഏറ്റെടുത്തോ. വലിയ മാറ്റങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ നിങ്ങൾ അനുഭവിച്ചിരിക്കും. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവും വന്ദനവും ഞാൻ അറിയിക്കുകയാണ്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ വലിയ മാറ്റങ്ങൾ എന്റെ ദൈവം ചെയ്യുന്ന സീസൺ ആയിരിക്കും ഈ സീസൺ. ഞാൻ ഈ മാസം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നുന്ന കഴിഞ്ഞ ആഴ്ച ഈ ദൈവിക വചനത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരുമെന്നുള്ളൊരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ വാക്യത്തെ ഞാനൊന്ന് പരാമർശിച്ചു പോകുവാനിടയായി തീർന്നു. അതേ പദം തന്നെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ഇന്നെന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. യെശയ്യാവിന്റെ പുസ്തകം അറുപത്തി ഒന്നാം അധ്യായം അതിന്റെ ഏഴാം വാക്യം ഇപ്രകാരം പറയുന്നു: നാണത്തിനു പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. ആമേൻ. ലജ്ജയ്ക്കു പകരം അവർ തങ്ങളുടെ ഓഹരികളിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും. ആമേൻ. നിത്യാനന്ദം അവർക്കുണ്ടാകും. ഒന്ന് രണ്ട് പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇരട്ടിയായി പ്രതിഫലം കിട്ടും. രണ്ട്, അവർ തങ്ങളുടെ ഓഹരികളിൽ സന്തോഷിക്കും. മൂന്ന്, പ്രൈസ് the Lord, ദേശത്ത് ഇരട്ടി അവകാശം പ്രാപിക്കും.
അവർക്ക് നിത്യാനന്ദമുണ്ടാകും. എനിക്കറിയാം, ഇന്ന് എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്മേൽ ഒരാനന്ദമില്ലാതെ, ലജ്ജ കാരണം തലകുനിച്ച് പല വിഷയങ്ങളുടെ നടുവിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ഈ സീസണിൽ എന്ത് നിന്റെ ജീവിതത്തിന്റെ മേൽ നഷ്ടപ്പെട്ടോ, എങ്ങനെയാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ലജ്ജ കയറി പിടിച്ചത്, അതിന് പകരം ദൈവം നൽകിത്തരും. നീ നിത്യമായി ആനന്ദിക്കുന്ന ഒരു സീസണിലേക്ക് ദൈവാത്മാവ് നിന്നെ കൊണ്ടുവരികയാണ്. ആമേൻ. നമ്മൾക്കറിയാം, പല മേഖലകളിലും ദൈവവചനം നോക്കുമ്പോൾ പല വ്യക്തികളും ലജ്ജിച്ച് നിന്നിട്ടുണ്ട്. എന്നാ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത്, ലജ്ജ കാരണം നേരെ നിൽക്കാൻ പറ്റാത്ത അനുഭവങ്ങളിൽ കൂടെയാണ് ബ്രദറെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്നല്ലേ? എന്നാൽ നിന്നോട് ദൈവാത്മാവ് പറയുന്നു, നീ ലജ്ജിക്കണ്ട, നീ ലജ്ജിക്കണ്ട. കാരണം നിനക്കുള്ളത് ജീവനുള്ള ദൈവമാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യമാണെന്ന് തോന്നുന്നു ഇപ്രകാരം പറയുന്നത്, അവങ്കലേക്ക് നോക്കിയവർ. ആമേൻ. ആ പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയവർ അവർ പ്രകാശിതരായി. ആമേൻ. എന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്റെ മുഖം പ്രകാശിക്കാൻ പോകുന്നു. കണ്ണീരുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് പ്രൈസ് the Lord നിരാശയിൽ കടക്കുന്ന നിന്നോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിന്റെ മുഖം പ്രകാശിക്കാൻ വേണ്ടി പോകുകയാണ്. റൈഷബാല ഹറ്റൽ പ്രബാല ഘടകസി. ഒരു രാത്രി മൊത്തം ഇരുണ്ട്, ആമേൻ, ഒരു പകൽ ആമേൻ ചെറുതായൊരു വെളിച്ചം കടന്നു വന്നു. കുറച്ചു നേരം കഴിയുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ കാലാവസ്ഥയുടെ മേൽ, അന്തരീക്ഷത്തിന്റെ മേൽ വലിയ മാറ്റം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതേ അനുഭവമാണ് ദൈവാത്മാവ് എന്നോട് സംസാരിക്കുന്നത്. നിന്റെ കുടുംബത്തെ നോക്കിക്കൊണ്ട്, നിന്റെ ബിസിനസ്സിനെ നോക്കിക്കൊണ്ട്, നിന്റെ ആരോഗ്യത്തെ നോക്കിക്കൊണ്ട്, നിന്റെ സമ്പത്തിനെ നോക്കിക്കൊണ്ട്, നിന്റെ മക്കളുടെ അനുഭവത്തെ നോക്കിക്കൊണ്ട്, നിന്റെ ലജ്ജയെ നോക്കിക്കൊണ്ട് ദൈവാത്മാവ് പറയുകയാണ്, ഈ സീസണിൽ അത് ഒരു സൂര്യൻ ഉദിച്ചു വരുന്നത് പോലെ. അവൻ അതേ ഭാഗം തന്നെ ദൈവാത്മാവ് ചില കുടുംബങ്ങളുടെ മേൽ കാണിക്കുകയാണ്. ഇരുട്ടിൽ കടന്നുകൊണ്ട്, ലജ്ജയിൽ കടന്നുകൊണ്ട്, എഴുന്നേറ്റ് നേരെ നിൽക്കാൻ പറ്റാത്ത നിന്നോട് ദൈവാത്മാവ് ദൂത് പറയുകയാണ്, പെട്ടെന്നുള്ളൊരു ചേഞ്ച് നിന്റെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കുകയാണ്.
ഷറബ ലംറ്റൽ പ്രബാല ഘടകസി. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ, ആ, ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ജീവിതത്തിന്റെ മേൽ പെട്ടെന്നുള്ള മാറ്റം സംഭവിക്കും. ഇരുട്ടിൽ നിന്ന് പെട്ടെന്ന് സൂര്യൻ അവൻ ഉദിച്ച് കടന്നു വരുന്നത് പോലെ എന്റെ ഇന്നത്തെ അന്തരീക്ഷം മാറും. അത് നിന്റെ ജീവിതത്തിന്റെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ശേലേബേനി, ഹറ്റൽ പ്രബാല ഘടകസി. ലജ്ജയ്ക്ക് പകരം എന്റെ ദൈവം നിന്നെ ഇരട്ടിയായി മാന്യത കൊണ്ട് നിറയ്ക്കാൻ പോകുകയാണ്. ലജ്ജ എന്ന് പറയുന്നത് Praise the Lord, അത് നിന്റെ ഐഡന്റിറ്റിക്കെതിരെയുള്ള അറ്റാക്കാണ്, നിന്റെ വ്യക്തിത്വത്തിനെതിരെയുള്ള അറ്റാക്കാണ്. Praise the Lord. നിനക്ക് നാലാളുടെ മുമ്പിൽ നേരെ നിൽക്കാൻ പറ്റില്ല, കാരണം നീ ലജ്ജിച്ചിരിക്കുകയാണ്. നിന്റെ വ്യക്തിപരമായ സ്വഭാവത്തിന് നേരെയുള്ള Praise the Lord അറ്റാക്കാണ്. I mean, you are not enough എന്നുള്ള ആ ഫീലിംഗ്. Praise the Lord. ആമേൻ. നീ ഒരിക്കലും, ആ, എന്താ പറയാ, ഉയർത്തെഴുന്നേൽക്കയില്ല എന്ന് നീ നിന്നെ പറ്റി തന്നെ ചിന്തിക്കുകയാണ്. ആമേൻ. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത് നിന്റെ കഴിഞ്ഞ നാളുകളിൽ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയ പരാജയങ്ങളോ വലിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ് അതിന് കാരണം, അല്ലേ? പലരുടെയും ജീവിതത്തിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അതല്ലേ? കഴിഞ്ഞ കാലഘട്ടത്തിൽ നീ അഭിമുഖീകരിച്ച നാണക്കേട് കാരണം നിനക്ക് നാളെയെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. യേശുവിന്റെ നാമത്തിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിതത്തിന് മേൽ ദൈവിക ഫ്രീഡം വരുന്നത് ഞാൻ കാണുകയാണ്. അതിന് യേശുവിന്റെ നാമത്തിൽ ഞാൻ ഡിക്ലെയർ ചെയ്യുകയാണ്. ശാലാബ, ചൽപ്രബാല ഘടകസി. അത് യേശുവിന്റെ നാമത്തിൽ നിന്റെ ജീവിതത്തിന് മേൽ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. ഒരു മാറ്റത്തിന്റെ സീസൺ നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന് മേൽ ദൈവം ഓപ്പൺ ചെയ്തു തരികയാണ്. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിൽ ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. ഹന്ന എന്ന് പറയുന്ന വ്യക്തി ലജ്ജയിൽ കടന്ന വ്യക്തിയാണ്. പ്രതികൂലത്തിന്റെ നടുവിലായിരുന്നു, പരിഹാസത്തിന്റെ നടുവിലായിരുന്നു. കാരണം അവൾക്കൊരു കുഞ്ഞില്ല. Praise the Lord. Peninnah അവളെ ഏതു നിമിഷവും വിഷമിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവൾ അവളുടെ ലജ്ജ എന്ന ബൗണ്ടറി, അവളുടെ വേദന എന്ന ബൗണ്ടറി പൊട്ടിച്ചുകൊണ്ട് അവൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്നു. ഇന്ന് നിന്റെ ലജ്ജയിൽ നിന്ന് നിനക്ക് എങ്ങനെ പുറത്തു വരാമെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. നീ ഇട്ടിരിക്കുന്ന ബൗണ്ടറികളെ നീ പ്രാർത്ഥനയിൽ പൊട്ടിക്കുക.
ആമേൻ. അതിനേറ്റവും ഉപകാരപ്രദമെന്ന് പറയുന്നത് ആത്മാവിൽ ആരാധിക്കുന്ന സ്ഥലങ്ങളിൽ നീ ഉണ്ടായിരിക്കണം. ആമേൻ. ആത്മാവിൽ ആരാധിക്കുന്ന ആരാധനയിൽ നീ പങ്കുചേരണം. ആമേൻ. Praise the Lord. ഈ ഹന്ന എന്ന് പറയുന്ന വ്യക്തി പ്രീസ് the Lord ഒരുപാട് നിരാശയിലാണ്. സ്വന്തമായൊരു മകനില്ല. ആമേൻ. ഭർത്താവ് നന്നായി സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ പ്രീസ് the Lord ഇവൾക്ക് വേണ്ടതൊരു കുഞ്ഞാണ്. ആമേൻ. പെനീന ഇവളെ ഇങ്ങനെ കടന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്, വേദനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പല വ്യക്തികളും നിന്നെ വേദനപ്പെടുത്തുന്നത് കാരണം നീ വലിയ വിഷയത്തിന്റെ നടുവിലാണ് ആയിരിക്കുന്നത്. അതിൽ നിന്ന് പ്രാർത്ഥനയിൽ നിനക്ക് മുന്നോട്ട് ചെല്ലാൻ പറ്റിയാൽ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ വലിയ പ്രവൃത്തിയായിരിക്കും. ആമേൻ. യോസഫ് പ്രീസ് the Lord സ്വന്തം സഹോദരന്മാർ പഴിച്ചു, അവനെ ഇല്ലായ്മയിലേക്ക് കൊണ്ടുപോയി, അവനെ ഏറ്റവും താഴ്ന്ന അനുഭവത്തിലേക്ക് ഇട്ടു. എന്നാൽ ദൈവം ചെയ്തത് ആ താഴ്മയിൽ നിന്ന്, അവൻ ആ താഴ്ന്ന അനുഭവത്തിൽ നിന്ന് പ്രീസ് the Lord ഒരു മനുഷ്യനും കൈ പിടിച്ചുയർത്താൻ പറ്റാത്ത രീതിയിൽ ഉന്നമനത്തിൽ കൊണ്ടുവന്ന് ദൈവം മാനിച്ചു. നിന്നോട് ഈ ഓഗസ്റ്റ് മാസത്തിൽ ദൈവാത്മാവ് പറയുന്നത്, നിന്റെ താഴ്ചയിൽ നിന്ന് ഏറ്റവും ഉന്നതമായ നിലയിൽ ദൈവം നിന്നെ മാനിക്കും. പ്രാർത്ഥനയോടുകൂടി ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ സ്വീകരിച്ചോ, അത് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ശാലാബ, റാംചൽ പ്രബാല ഘടകസി. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ആമേൻ ആമേൻ ലജ്ജയിൽ നിന്ന് ദൈവിക മഹത്വത്തിലേക്ക് നിങ്ങൾ കടന്നു വരികയാണ്. കാനാവിലെ കല്യാണത്തിൽ വീഞ്ഞു തീർന്നു പോയി. ആ കുടുംബം നാണക്കേടിന്റെ അനുഭവത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് യേശുക്രിസ്തുവിന്റെ അമ്മ കടന്നു വന്ന് പറയുന്നത്, അവൻ വല്ലതും കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുവിൻ. കാരണം എൻ്റെ യേശു നിന്ദ മാറ്റുന്നവനാണ്, ലജ്ജ മാറ്റുന്നവനാണ്. ഇന്ന് ചിലരുടെ ജീവിതത്തിന്റെ മേൽ നിന്ദയുടെ അനുഭവവും ലജ്ജയുടെ അനുഭവവും ഈ പ്രാർത്ഥനയിൽ യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകുകയാണ്. സംഭവിക്കുക, സംഭവിക്കുക. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ നടത്തപ്പെടുന്ന പാലക്കാട് വെച്ചിട്ടാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗ് നടക്കുന്നത് രാവിലെ പത്തര തൊട്ട്, ഞായറാഴ്ച ദിവസങ്ങളിൽ രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ വിടുതലിന്റെ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ് ഇന്നത്തെ ശുശ്രൂഷകൾ. പ്രിയരെ, ലജ്ജയ്ക്കു പകരം മാന്യത കൊണ്ട് ദൈവം നിന്നെ നിറയ്ക്കും. ലജ്ജയ്ക്കു പകരം മാന്യത കൊണ്ടും ഉയർച്ചകൾ കൊണ്ട് ദൈവം നിറയ്ക്കും. കർത്താവേ, ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഈ സീസൺ ലജ്ജയുടെ സീസൺ അല്ല, ഈ സീസൺ കണ്ണീരിന്റെ സീസൺ അല്ല, ഈ സീസൺ ഞെരുക്കത്തിന്റെ സീസൺ അല്ല, ഈ സീസൺ ഉയർച്ചയുടെ സീസണാണ്, ഈ സീസൺ മഹത്വത്തിന്റെ സീസണാണ്. ഈ സീസൺ റൈറ്റാമ റംതൽ പ്രബാല ഘടകസി ആ ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ. Praise the Lord. ഈ സീസൺ വലിയ ദൈവപ്രവൃത്തിയുടെ സീസണാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്, സംഭവിക്കുകയാണ്. കർത്താവ് ഇന്ന് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഇതിലെ എല്ലാവരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. Praise the Lord. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.